ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ഭാമയോട് പറയുകയാണ്, ആ ഭാമേ, എങ്ങനെയെങ്കിലും ഈ മാല രേവതിയെ കൊണ്ട് കുരു കുരുപ്പിച്ചെടുക്കണം എന്ന് പറയാണ്. അല്ലാതെ എനിക്ക് നാരങ്ങമാല കുരുക്കാനൊന്നും അറിയില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ചന്ദ്രമതിയോട് ചന്ദ്രമതി ഭാമയോട് പറയാണ്, ഭാമേ നീ ഒരു കാര്യം ചെയ്യ്, അവളെ ഇങ്ങ് വിളിക്ക്, എന്നിട്ട് അവളോട് നീ പറ, എനിക്കെന്തായാലും പറയാൻ വയ്യ എന്നിങ്ങനെ പറയുകയാണ് ചന്ദ്രമതി. അങ്ങനെ ഭാമ വിളിക്കുകയാണ്, മോളെ രേവതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ രേവതി അങ്ങോട്ട് ഓടിക്കൊണ്ട് ചെല്ലുകയാണ്, എന്താ എൻ്റെ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പറയാണ്, അപ്പോഴേ ഇങ്ങനെ ഭാമ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ തന്നെ ചന്ദ്രമതി പറയാണ്, ആ ഞാൻ തന്നെ നിന്നെ നിന്നെ വിളിക്കാനായിട്ട് പറഞ്ഞത്, ദേ ഇതിൽ കുറച്ച് നാരങ്ങയുണ്ട്, ഈ നാരങ്ങയെല്ലാം കൂടി കൊരുത്തിട്ട് ഒരു മാലയാക്കി വെച്ചേക്കണം, എനിക്ക് എനിക്കിതൊരു ദേവീക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കാനാണ്, കുറച്ച് ദൂരെയായ ദേവീക്ഷേത്രം, വിളിച്ചാൽ വിളി കേൾക്കുന്ന ദേവിയാണ്, ദേ എൻ്റെ മോൻ സുധി എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ നേർച്ചയാണ് ഇത്, നീ ഞാൻ വൈകിട്ട് വരുന്ന സമയത്തിന് എല്ലാം കൊരുത്ത് റെഡിയാക്കി വെക്കണം എന്നിങ്ങനെ പറയുകയാണ്. രേവതിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ രേവതി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് അത് കേട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ സച്ചിയാണ് കാണിക്കുന്നത്. നമ്മുടെ സച്ചിയാണെങ്കിൽ സച്ചിയുടെ കാറിൽ നമ്മുടെ സച്ചിയുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് സ്ഥിരം കൂടാറുള്ള സ്ഥലത്തേക്ക് വന്നിറങ്ങുകയാണ്. അപ്പോഴത്തേക്ക് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കാണുമ്പോഴത്തേക്ക് പറയുന്ന, അതേ വരുന്നു പൂച്ച സന്യാസി വരുന്നു, ഒരിക്കലും കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഇപ്പം ദേ അവൻ കല്യാണം കഴിച്ചിട്ട് വന്നിരിക്കുന്നത് കണ്ടില്ലേ, എടാ നീ വല്ലാത്ത ചതിയനാ, നിൻ്റെ വിവാഹമൊന്നും നീ ഞങ്ങളുടെ അടുത്ത് ആരടുത്തും ഒരു വാക്ക് പറഞ്ഞത് കൂടിയില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയണം, എടാ എൻ്റെ വിവാഹം ഞാൻ പോലും അറിഞ്ഞില്ല സത്യത്തിൽ, ആ കുട്ടിയെ ഞാൻ വിവാഹം കഴിക്കണമെന്ന് ഒരിക്കലും ചിന്തിച്ചതുമില്ല, അത് എൻ്റെ ഏട്ടൻ സുധീന്ദ്രൻ്റെ കല്യാണമല്ലായിരുന്നോ, അപ്പോൾ സമയത്ത് അവൻ അവൻ്റെ തനിക്കുണം കാണിച്ചു, അപ്പോൾ പിന്നെ അച്ഛൻ നിന്ന് ആകെ നാണം കെട്ട അവസ്ഥയിലായി. ഒടുവിൽ അച്ഛൻ എൻ്റെ കാല് പിടിക്കുന്ന ആ ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ പിന്നെ ആ കുട്ടിയെ വിവാഹം കഴിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നുമില്ലടാ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഫ്രണ്ട്സ് പറയണം, എന്തൊക്കെയാണേലും നീ അന്നേരം ഒരു വാക്കൊന്ന് കോൾ ചെയ്ത് പറഞ്ഞിരുന്നെങ്കിലുണ്ടല്ലോ ഞങ്ങൾ പറന്ന് അവിടെ എത്തിയാനെ, എന്തായാലും നിൻ്റെ കല്യാണം കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു നിരാശ ഞങ്ങൾക്കുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അപ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട്സ് പറയുകയാണ്, ആ എന്തായാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എടാ നീ ചിലവ് ചെയ്യുന്നില്ലേ, ആ നമ്മ നമുക്കുള്ള ചിലവിനുള്ള വക എന്തായാലും കൊണ്ടുവരണം, നീ ഒരു പിടി ചോറോ തിന്നാൻ സമ്മതിച്ചില്ല എന്ന് പറയണം. ആ നിങ്ങൾക്ക് ചിലവിനുള്ള വക ഞാൻ പിന്നെ തരാതിരിക്കോ എന്നിങ്ങനെ പറയുകയാണ്. ആ ഇരി ഇരിക്കടാ, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് ചോദിച്ച് മനസ്സിലാക്കട്ടെ, ആ അങ്ങനെ പെൺകുട്ടിയായിട്ടുള്ള ലൈഫൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ സച്ചി പറയുകയാണ്, ആ അതൊക്കെ എന്താ, അത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എന്നാലും പറയടാ എന്ന് പറയണ. അപ്പോൾ സച്ചി പറയണ, ആ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ ഞാൻ വിവാഹം കഴിഞ്ഞു, ഞാൻ അങ്ങനെ അച്ഛൻ്റെ ഇഷ്ടത്തിന് ആ കുട്ടിയെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ രാത്രിയിൽ അവൾ ഒരു ഗ്ലാസ് പാലൊക്കെ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു എനിക്ക് പാലൊന്നും അത്ര ഇഷ്ടമല്ലല്ലോ, ആ എങ്കിൽ പിന്നെ നീ അതവിടെ വെച്ചേക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെൻ്റെ കാലിൽ തൊട്ട് വന്ദിക്കാനായിട്ട് വന്നു എന്നിങ്ങനെ പറയണം. ആ ഇനി ബാക്കി പറയടാ എന്ന് പറയുമ്പോഴത്തേക്കൊരു കോള് വരികയാണ്. അപ്പോൾ സച്ചി പറയണം, അയ്യോ എനിക്കൊരു ഓട്ടം വന്നിരിക്കുകയാണ്, ഇത് ഇച്ചിരി ഒരു ലോങ് ഓട്ടമാണ്, ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് മുങ്ങുകയാണ്. അപ്പോൾ ആ സമയത്തിന് ഫ്രണ്ട്സ് പറയണ, ഓ ഇപ്പോൾ ഇവനെ ഓട്ടം വിളിച്ച് അവനെ ഇപ്പം എൻ്റെ കൈ കിട്ടിയാലുണ്ടല്ലോ അവനെ ശരിയാക്കും എന്നൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സ് പറയുകയാണ്.
അതേസമയത്ത് നമ്മുടെ രേവതിയാണെങ്കിൽ ഇങ്ങനെ മാല കോർക്കുകയാണ്. അമ്മയ്ക്ക് അമ്മയ്ക്ക് വേണ്ടിയിട്ട് കടയിൽ കൊടുത്തേക്കാനുള്ള മാലയാണ്. രണ്ട് കൊട്ട പൂക്കൾ ഇങ്ങനെ അടുത്തടുത്തിരിക്കുകയാണ്. എന്നിട്ട് രേവതി അതിൽ നിന്ന് രണ്ടിൽ നിന്നും പല കളറായിട്ട് ഇങ്ങനെ എടുത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ മാല കോർക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ആ മോളെ, നീ നീ ഈ കുടുംബത്ത് വന്നതിന് ശേഷം ശരിക്കും പറയുകയാണെങ്കിലുണ്ടല്ലോ ഇവിടെ ഒരു മഹാലക്ഷ്മി വന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അന്നിങ്ങനെയൊക്കെ സംഭവിച്ചപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നിൻ്റെ അച്ഛൻ, അതായത് വണ്ടി ആക്സിഡൻ്റായ ആ ഒരു സംഭവമാണ് നമ്മുടെ രവീന്ദ്രൻ പറയുന്നത് കേട്ടോ. അന്ന് നിൻ്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് നിന്നെ കണ്ടപ്പോഴത്തേക്ക് എനിക്കപ്പോഴേ തോന്നിയത്, എനിക്ക് ആമക്കളാണല്ലോ, മൂന്ന് ആമക്കളാണല്ലോ, അതിൻ്റെ ഇടയിലൊരു പെൺകുട്ടി വേണമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പക്ഷേ സാധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ മോളെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ മോളെ എൻ്റെ സ്വന്തം മോളായിട്ട് കൊണ്ടുവരണമെന്ന് അന്നേ ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചതാണ്. അപ്പോഴത്തേക്കിനായിരുന്നു സംഭവങ്ങളൊക്കെ മാറി മറിഞ്ഞ് വിവാഹ വിവാഹ ദിവസം അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ മോളെ എൻ്റെ തണലിൽ മോളെ മോളുടെ സംരക്ഷണം ഏറ്റെടുക്കണമെന്ന് എനിക്ക് നല്ല നിർബന്ധം ഉണ്ടായിരുന്നു. അതാ പിന്നെ എൻ്റെ സച്ചിയുടെ കാര്യത്തിൽ സച്ചിയെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിച്ചതിൻ്റെ പിന്നിലുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ സച്ചി പുറമേ ഉള്ള ദേഷ്യവും ശാഠ്യാരവും ഒക്കെ ഉള്ളൂ, അവനാൾ പാവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ രവീന്ദ്രൻ സം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് രവീന്ദ്രൻ പറയാണ്, പക വെളുപ്പിന് നാല് മണിക്ക് എണീക്കും, എന്നിട്ട് വീട്ടു ജോലികൾ അത്രയും ചെയ്യും, വിളക്ക് കത്തിച്ച് വിളക്ക് ഒരുക്കി എല്ലാവർക്കും ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം വെച്ച് വിളമ്പും. അതിനുശേഷം പെട്ടെന്ന് വെപ്രാളപ്പെട്ട് ജോലിയെല്ലാം ഒതുക്കിയിട്ട് ദേ അമ്മയ്ക്ക് വേണ്ടിയിട്ടിരുന്ന് ഇങ്ങനെ പൂ കോർക്കും. സത്യം പറഞ്ഞാൽ മോളോട് എനിക്ക് അഭിമാനം തോന്നുകയാണ്. ഇതുപോലെയുള്ള പെൺകുട്ടികളൊന്നും ഇന്നത്തെ കാലത്ത് എങ്ങും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ എന്ന് വെച്ചാൽ എന്താ, അവർ സ്വന്തം കാര്യം മാത്രം ചിന്തിക്കുന്ന കുട്ടികളായിരിക്കും. പ്രത്യേകിച്ചും വിവാഹം കഴിഞ്ഞ് വരുന്ന പെൺകുട്ടികൾ. അവരൊരിത്തിരി സമയമുണ്ടെങ്കിൽ മൊബൈലും നോക്കി ഇങ്ങനെ ടി വിയും കണ്ടിരിക്കുന്ന സ്വഭാവക്കാരായിരിക്കും. അത് വെച്ച് നോക്കുമ്പോൾ മോൾ എത്രയോ ഭേദമാണ്, മോൾ മോൾക്കൊണ്ട് എങ്ങനെ ഇങ്ങനെയൊക്കെ ആവാൻ പറ്റുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് രവീന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി പറയണ, അത് അച്ഛാ ഞാൻ പണ്ടേ ഇങ്ങനെ തന്നെയായിരുന്നു. പഠിക്കുന്ന സമയം സമയം തൊട്ടേ എൻ്റെ മനസ്സിൽ ഞാൻ എപ്പോഴും കാണുന്നത് കരഞ്ഞു കലങ്ങിയ കണ്ണോടുകൂടി നിൽക്കുന്ന എൻ്റെ അച്ഛനെയും അമ്മയാണ്. സാമ്പത്തികം തന്നെയാണ് പ്രശ്നം എന്ന് കരുതിയിട്ട് എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും ഞങ്ങളെ പട്ടിണിക്കിടുകയും നമ്മളെ ദുഃഖിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കൂടാന്ന്, അനിയത്തിയും അനിയനെയും നന്നായിട്ട് പഠിപ്പിക്കണമെന്ന് മാത്രമേ അന്നേരം തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സമയം തൊട്ടുള്ള ഓട്ടമാണ് അച്ഛനൊപ്പം പൂക്കടയിലും വീട്ടിലും പൂവെടുപ്പാൻ പൂവെടുക്കാനും അങ്ങനെ അങ്ങനെ പല രീതിയിലായി ഓട്ടപ്പാച്ചിൽ. പിന്നെ മനസ്സിന് നല്ല സന്തോഷമായിരുന്നു ആ സമയത്തൊക്കെ എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുകയാണ്. രേവതിയുടെ ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛനെ എനിക്ക് നഷ്ടപ്പെട്ടത് മാത്രമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുമ്പോഴത്തേക്ക് രവീന്ദ്രന് നല്ല സങ്കടമാവുകയാണ്. അത് കാണുമ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, അയ്യോ അച്ഛൻ വിഷമിക്കുകയൊന്നും വേണ്ട, അച്ഛനെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, ഞാൻ പെട്ടെന്ന് എൻ്റെ അച്ഛനെ ഓർത്തതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണ, സാരമില്ല മോളെ, മോളെ അച്ഛൻ നഷ്ടപ്പെട്ടെന്ന് മോള് ഒരിക്കലും കരുതരുത്, മോളെ അച്ഛൻ തന്നെയാണ് ഞാനെന്ന് മോള് കരുതിയാൽ മതി, മോളെ മരിച്ചുപോയ അച്ഛൻ്റെ അതേ സ്ഥാനത്ത് മോളെ എന്നെ കണ്ടാൽ മതി എന്നിങ്ങനെ പറയുകയാണ് രവീന്ദ്രൻ. അപ്പോൾ രേവതി പറയണ, അങ്ങനെ തന്നെ അച്ഛാ, അങ്ങനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരികയാണ്. ചന്ദ്രമതി ചോദിക്കുകയാണ്, ഓ, ഇവിടെ ഇവിടെ ഇപ്പോൾ വന്നു വന്ന് പൂ വന്നു വന്ന് ഇവിടെ പൂക്കടയായോ? ഇതെൻ്റെ അച്ഛനുണ്ടല്ലോ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു തന്ന വീടാണ്. ഇതിപ്പോൾ എവിടെ നോക്കിയാലും പൂക്കൊട്ടയുടെ നാറ്റം കാരണം വീട്ടിനകത്ത് കയറി വരാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. എന്തൊരു നാറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറയണേ, എന്തിനാ ചന്ദ്രേ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ നല്ല മണമുള്ള വില കൂടിയ പെർഫ്യൂം മേടിച്ചിട്ട് നല്ല പൂവിൻ്റെ വാസനയാണെന്നും പറഞ്ഞ് വീട്ടിനകത്ത് അവിടെ ഇവിടെയൊക്കെ അടിച്ച് അടിച്ച് തളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന നീയാണോ ഈ പറയുന്നത് എന്നിങ്ങനെ രവീന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയുകയാണ്, ആ അത് വില കൂടിയ ഡിറ്റർജൻറ്റുകളൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നത് തന്നെ, വില കൂടിയ സോറി വില കൂടിയ വില കൂടിയ സ്പ്രേയും സംഭവങ്ങളൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നത് തന്നെ, അല്ലാതെ അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് കണക്കാണ് ഈ പൂവിൻ്റെ നാറ്റം, എങ്കിൽ പിന്നെ കുറേ വണ്ടുകളെയും കൂടെ ഇവിടെ വളർത്തിക്കൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രമതി നീ ഇങ്ങനെ അഹങ്കാരത്തിൽ പറയരുത്. ഈ പൂവ് നിനക്ക് നാറ്റമായിട്ടാണോ തോന്നുന്നത്? ദേ ഏത് ഏത് ചടങ്ങ് നടത്തുന്നെങ്കിലും പൂവില്ലാതെയുള്ള ഏതെങ്കിലും ഒരു ചടങ്ങ് നടത്തൂ. അത് ക്ഷേത്രത്തിലായാലും ഭഗവാനായാലും എന്തിന് കൂടുതൽ പറയുന്ന കല്യാണങ്ങൾക്കായാലും പാലുകാച്ചിനായാലും നിങ്ങൾ സ്ത്രീകൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ തലയിൽ ചൂടണമെങ്കിലും ഈ പൂവും പൂക്കുട്ടയും തന്നെയൊക്കെ വേണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയാണ്, ഓ അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും നിങ്ങൾക്കിപ്പോൾ എന്നെ എതിർത്ത് സംസാരിപ്പാണല്ലോ നിങ്ങളുടെ ഒരു പ്രധാനം. എന്നെ എങ്ങനെയെങ്കിലും താഴ്ത്തി കെട്ടണം, അതാ നിങ്ങൾക്കിപ്പോൾ വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അതിനുശേഷം ചന്ദ്രമതി ചോദിക്കണം, അല്ല നീ എനിക്ക് ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഞാൻ നിന്നോട് കുരുക്കാൻ പറഞ്ഞ നാരങ്ങമാല കൊരുത്ത് വെച്ചോ എന്നിങ്ങനെ രേവതിയോട് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ഒട്ടും ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ചന്ദ്രമതി ചോദിക്കുകയാണ്, നിന്നോടാ ചോദിച്ചത്, നീ ആ നാരങ്ങമാല കൊരുത്ത് വെച്ചിട്ടുണ്ടോ എന്ന്. അപ്പോൾ രേവതി മൈൻഡ് ചെയ്യുന്നില്ല, കേൾക്കാത്തതുപോലെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കിനും ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താടി ഞാൻ ഇത്രയൊക്കെ ചോദിച്ചിട്ടും നീ ഒരക്ഷരം പോലും മിണ്ടാത്തത്, നിൻ്റെ നാവെന്താ ഇറങ്ങിപ്പോയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ രേവതി അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ കണ്ണോടിക്കുമ്പോഴത്തേക്ക് ഒരു ടേബിളിൻ്റെ പുറത്തായിട്ട് ആ നാരങ്ങ മാലയുടെ നാരങ്ങ നാരങ്ങ മാല കൊരുക്കാനായിട്ട് നാരങ്ങ കൊണ്ടുവച്ച ആ കവറ് കാണുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി അതിങ്ങനെ തൂക്കി ഇങ്ങും ദേഷ്യപ്പെട്ടെടുക്കുകയാണ് ആ കവറ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നാരങ്ങകൾ കുറച്ച് ചിതറി നിലത്തേക്ക് വീഴുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര കലി വരുവാണ്. അപ്പോൾ ചന്ദ്രമതി പറയണം, ആഹാ കൊള്ളാലോടി, ഞാൻ നിന്നോടൊരു ജോലി പറഞ്ഞിട്ട് നീ അത് ചെയ്യാതെ വെച്ചിരിക്കുന്നോ? ഈ മാല ഇതുവരെയും കൊരുത്തില്ലേ? എനിക്കാണെങ്കിൽ പോകാനുള്ള സമയമായി. ഓ അവളവളെ അമ്മയ്ക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് രേവതിയുടെ കൊരുത്തോണ്ടിരുന്ന പൂമാല വലിച്ചിങ്ങ് പറിച്ചെടുക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതിക്ക് വിഷമാവുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണ, ആഹാ അങ്ങനെ ഞാൻ പറഞ്ഞ ജോലി ചെയ്യാണ്ടിരുന്നിട്ട് നീ അങ്ങനെ ഇപ്പം അമ്പലത്തിൽ കൊണ്ട് നിൻ്റെ അമ്മയ്ക്ക് പണം ഉണ്ടാക്കാനുള്ള സാധനം എവിടെ ഇരുന്ന് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ പൂമാല എടുത്ത് നിലത്തേക്ക് ഒറ്റൊരു അടിയടിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പോഴത്തേക്ക് രേവതിക്ക് സങ്കടം വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ ചാടിപ്പറിച്ചെഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ എന്താ ചന്ദ്ര നീ കാണിച്ചത്? ഏയ് എന്ത് വേണ്ടതിനാ ഈ കാണിച്ചത്? ഈ കുട്ടി കഷ്ടപ്പെട്ട് കെട്ടിയതല്ലേ, ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ ഇതിന് കൊടുത്തേക്കാനുള്ളതാണ്. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ ഒറ്റയൊരുത്തനാ അതേ ഇവളെ ഇങ്ങനെ പാഴിക്കളയുന്നത്. ഞാൻ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാനായിട്ട് അവളോട് കൊരുക്കണമെന്ന് പറഞ്ഞു വെച്ചിരുന്ന മാല അവൾക്ക് ഈ ഈ നേരമായിട്ടും കൊരുക്കാൻ പറ്റിയില്ലല്ലോ, അത് ചെയ്യാത്ത അവൾ ഇതും ചെയ്യണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടും ഇങ്ങനെ രേവതി മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണേ, നോക്ക്, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും പട്ടി കുരയ്ക്കുന്ന കണക്കല്ലേ ഇവൾ കണക്കാക്കുന്നത്, ഇവൾ എന്തെങ്കിലും ഒരെണ്ണം തിരിച്ച് പറയുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ചന്ദ്രമതി, നീ ഈ സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. നീ മോളോട് നീ മാല കൊരുക്കാൻ പറഞ്ഞു എന്നുള്ളത് ശരി തന്നെയാണ്. നീ എന്തിനു വേണ്ടിയിട്ടാണ് മാല കൊരുക്കുന്നതെന്നാണ് നീ മോളോട് പറഞ്ഞത്? നിൻ്റെ നിൻ്റെ മകൻ സുധിയെ ഈ വീട്ടിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭഗവതിക്ക് നേർച്ചയായിട്ട് കൊടുക്കാനല്ലേ നീ ഈ മാല കൊരുക്കാനായിട്ട് മോളോട് പറഞ്ഞത്? എന്നിട്ട് നീ അതൊരു ഉളുപ്പുമില്ലാതെ മോളോട് അങ്ങനെ തന്നെ പറഞ്ഞു ഇല്ലേ? അപ്പോൾ പിന്നെ അവൾക്ക് എങ്ങനെ ഇത് കൊരുത്ത് തരാൻ പറ്റും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കണേ, എന്താ അവൾക്ക് കൊരുത്താലേ അവളെ കയ്യിലെ വളയങ്ങ് ഊരിപ്പോവോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണം, എൻ്റെ ചന്ദ്രേ, നിനക്ക് ഇത്രയും ബോധമില്ലാതായിപ്പോയല്ലോ. നിൻ്റെ ഈ മോനെന്ന് പറയുന്ന സുധിയുണ്ടല്ലോ, ഈ കുട്ടിയുടെ ജീവിതം തന്നെ നശിപ്പിച്ച് ഈ കുട്ടിയെ കണ്ണീരിലാറ്റി നാണം കെടുത്തി നാണക്കേടുണ്ടാക്കിയിട്ട് നാട് വിട്ടു പോയവനാ. ഈ ഇവനെ ഈ വീട്ടിൽ തിരികെ കൊണ്ടുവരാനുള്ള നേർച്ചയായിട്ട് ഇവളുടെ കൈ കൊണ്ട് തന്നെ നിനക്ക് മാല ഉണ്ടാക്കി തരണമെന്ന് പറയാൻ നിനക്ക് നാണമില്ലേ ചന്ദ്രേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ രവീന്ദ്രനോട് ചന്ദ്ര പറയുകയാണ്, നിങ്ങളല്ലെങ്കിലും ഇവളുടെ പക്ഷത്തല്ലേ നിൽക്കുകയുള്ളൂ. എൻ്റെ മോന് ഒരു എൻ്റെ മോൻ ഇവളെ ഉപേക്ഷിച്ച് പോയെന്നും പറഞ്ഞിട്ട് ഇവളെ കെട്ടാച്ചരക്കായിട്ട് ഇവളെ വീട്ടിലൊന്നും ഇരുത്തിയിരിക്കുകയല്ലല്ലോ. എൻ മറ്റൊരു മോനല്ലേ ഇവളെ കല്യാണം കഴിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് വന്നത്. പിന്നെ ഇവൾക്ക് എന്താ നഷ്ടപ്പെട്ടത്? ഇവൾക്ക് ഒരു നഷ്ടം ഉണ്ടായില്ലല്ലോ. ഇവൾ ഉദ്ദേശിച്ച വീട്ടിൽ തന്നെ ഇവൾക്ക് വരാനും പറ്റിയല്ലോ. പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഇങ്ങനെ ചോദിക്കണം. അപ്പോൾ രവീന്ദ്രൻ പറയണം, ചന്ദ്രമതി, നീ കണ്ണടച്ചിരുട്ടാക്കാനൊന്നും നോക്കണ്ട കേട്ടോ. ഇവളും ഒരു പെൺകുട്ടിയാണ്. ഇവളുടെ ഭാഗത്ത് നിന്ന് നീ ചിന്തിച്ച് നോക്ക്. നിൻ്റെ മകൻ വരുത്തി വെച്ച നാണക്കേടുണ്ടല്ലോ, ഈ കുട്ടിക്ക് എന്തുമാത്രം വേദന ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? നീ എപ്പോഴും നിൻ്റെ മകന് വേണ്ടിയിട്ട് മാത്രമല്ലേ നീ ചിന്തിക്കുന്നുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ മകനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അതായത് വീട്ടിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നേർച്ചയാണ് ഇതെന്നുണ്ടെങ്കിലേ നീ നിൻ്റെ കൈ കൊണ്ട് തന്നെ നീ കൊരുത്ത് കൊടുക്ക്. അപ്പോഴായിരിക്കും അതിൻ്റെ പുണ്യം കിട്ടുന്നത്. അല്ലാതെ ഈ മോളെ കൊണ്ട് നീ ചെയ്യിക്കാനായിട്ട് നിൽക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്രമതി പറയുകയാണ്, ആ ഇവളുടെ സഹായം ഇല്ലാതെ ഞാനിത് കൊരുക്കാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ. ഈ ഒരു പൂക്കാരി വീട്ടിലുള്ളത് കൊണ്ട് പൂക്കാരിയെ കൊണ്ട് ചെയ്യിക്കാമെന്നാണ് വിചാരിച്ചത്. പറ്റിയില്ലെങ്കിൽ വേണ്ട, എനിക്കറിയാം എൻ്റെ മോന് വേണ്ടിയിട്ട് ചെയ് ചെയ്യാൻ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ചന്ദ്രമതി ഇങ്ങനെ ഇവിടെ കിടന്ന് കുറേ അങ്ങ് വഴക്ക് പറഞ്ഞിട്ട് അതിന് ശേഷം ചന്ദ്രമതി മുറിക്കകത്തേക്ക് പോവുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയണം, മോളെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? ഇവരുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. എന്ത് ചെയ്യുന്നു എന്ത് പറയുന്നു എന്നൊന്നും ഓർക്കാതെ ഓരോന്ന് കാട്ടിക്കൂട്ടേ എടുക്കുകയൊക്കെ ചെയ്യുന്നത്. മോളൊരു കാര്യം ചെയ്യ്, ദേ അമ്മയ്ക്ക് മാല കൊടുത്തേക്കാനുള്ള സമയമായി വരെയില്ലേ, ഒട്ടും സമയം താമസിക്കണ്ട, മോൾ ഇവിടെ ഇരുന്ന് കെട്ട് എന്നിങ്ങനെ പറയുകയാണ്. മാല കുരുക്ക് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ചന്ദ്ര തിരിഞ്ഞ് നിന്നിട്ട് പറയുകയാണ്. അങ്ങോട്ട് നടന്നു പോയ ചന്ദ്ര പറയണ, നാളെ തൊട്ട് ഇതൊരു പതിവാക്കണ്ട. എൻ്റെ വീട്ടിലെ അങ്ങനെ വന്ന് ഹാളിൽ വീട്ടിലോട്ട് കയറുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നുള്ള ഈ മാല കെട്ടൽ വേണ്ട. ഇനി മാല കെട്ടണമെന്നുണ്ടെങ്കിൽ അകത്ത് എവിടെയെങ്കിലും കൊണ്ടിട്ട് കെട്ടണം. അതല്ലെങ്കിലുണ്ടല്ലോ നീ നിൻ്റെ ബെഡ്റൂമിൽ കൊണ്ടിട്ട് കെട്ടിക്കോളണം. അല്ലാതെ ഈ ഹാളിൽ വെച്ചുള്ള മാല കെട്ടൊക്കെ നാളെ തൊട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി കയറി പോവുകയാണ്.
അങ്ങനെ രേവതി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ മിണ്ടാണ്ടിരിക്കുമ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ദേ അത് അവിടെ കിടന്ന് ഒരിടത്തിരുന്ന് പറയും, മോൾ അതൊന്നും ശ്രദ്ധിക്കാനായിട്ട് പോവണ്ട, അതൊക്കെ ശ്രദ്ധിക്കാനിരുന്നാലുണ്ടല്ലോ മോൾക്ക് എപ്പോഴും സങ്കടപ്പെടാൻ മാത്രമേ കാര്യം നടക്കുള്ളൂ, കാര്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യ്, അമ്മയ്ക്ക് മാല എടുത്തുകൊണ്ട് പോകാനുള്ള സമയമായിട്ടുണ്ടല്ലോ, പെട്ടെന്ന് മോൾ ഇവിടെ ഇരുന്ന് കേട്ട്, ഇനി അവൾ പറയുന്നതെന്നും കേട്ട് മോൾ സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രവീന്ദ്രൻ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി രവീന്ദ്രനോട് തലയാട്ടിയതിന് ശേഷം അവിടെ ഇരുന്നിട്ട് മാല കെട്ടാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ ഇന്നത്തെ സീരിയലിൻ്റെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും നമ്മളിടുന്ന എല്ലാ എല്ലാ റിവ്യൂസിൻ്റെ വീഡിയോകളും അപ്പോഴും നിങ്ങളെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.